കൺസ്യൂമർ ഫെഡ് സഹകരണ ഓണം വിപണി ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കും. സംസ്ഥാന ഉദ്ഘാടനം ഇരുപത്തിയാറിന് വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സഹകരണ വകുപ്പ് മന്ത്രി VNVASAVAN അധ്യക്ഷനാകും. സംസ്ഥാനത്ത് ത്രിവേണി സ്റ്റോറുകളിലും സഹകരണ സംഘങ്ങളുടെ സ്റ്റോറുകളിലുമായി ആയിരത്തി എണ്ണൂറ് ഓണം വിപണികൾ പ്രവർത്തിക്കും. പതിമൂന്നിന നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ സപ്ലൈകോ നിരക്കിൽ നൽകുമെന്ന് കൺസ്യൂമർ fed chairman P M Ismail വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അവശ്യ നിത്യോപയോഗ സാധനങ്ങൾ പൊതുമാർക്കറ്റിനേക്കാൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാക്കും. പച്ചക്കറി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കും. വിപണന കേന്ദ്രങ്ങളിൽ തിരക്കൊഴിവാക്കാൻ മുൻകൂർ കൂപ്പണും നൽകും. ഇതിനായി സമയക്രമവും അനുവദിക്കും. KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ നേരിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന എഴുപത്തിയഞ്ച് കോടി രൂപയുടെ വെളിച്ചെണ്ണ ഗുണനിലവാരം ഉറപ്പാക്കി ഓണവിപണികളിൽ എത്തിച്ചു. കൺസ്യൂമർ ഫെഡ് ഓണക്കാലത്ത് മുന്നൂറ് കോടിയുടെ വിൽപ്പനയാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Vice chairman V K Rajan, M D R Sivakumar, purchase manager K K Rupesh എന്നിവരും പങ്കെടുത്തു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.